ഇടതുപക്ഷം സ്വീകരിച്ചിരുന്നത്. ആ സാഹചര്യമൊക്കെ മുന്നിലുണ്ടായിട്ട് പോലും അവർ തയ്യാറായി. കേന്ദ്ര ഗവൺമെന്റിനെതിരെ സംസാരിച്ചു, ഫെഡറലിസത്തിനെതിരെ, കേന്ദ്ര ഗവൺമെന്റ് ബിജെപി എടുക്കുന്ന സമീപനത്തിനെതിരെ എല്ലാം അവർ സംസാരിച്ചു. തമിഴ്നാടിന്റെ പ്രതിനിധികൾ വന്ന് നമ്മുടെ സമരത്തോടൊപ്പം അണിനിരന്നു. ഞാനിതിവിടെ സൂചിപ്പിച്ചത്, ഇതൊരു ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ടേയിരിക്കുകയാണോ ഇടതുപക്ഷം. തമിഴ്നാടും ഇതോടൊപ്പം തന്നെ സമരം നടത്തുന്നുണ്ട്. എന്തിന് തമിഴ്നാട്? കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക പോലും ജന്തർ മന്ദിറിൽ സമരം നടത്തി. പക്ഷെ കേരളത്തിലെ പ്രതിപക്ഷത്തിനും ചില മാധ്യമങ്ങൾക്കും ഇത് ന്യായമായ ആവശ്യമാണ് എന്ന് പറയാൻ, സമ്മതിക്കാൻ ഒരു മടിയുള്ളത് പോലെയുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല. നമ്മുടെ നാട്ടിലൊക്കെ പറയാറുണ്ട്, ഇന്നാൾ മരിച്ചാലും കുഴപ്പമില്ല, ആ കട്ടിലൊന്ന് കയറി കിടന്നാൽ മതി എന്ന് പറയുന്നത് പോലെ ആഗ്രഹം മൂത്ത് നടക്കുന്ന പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത് എന്നതുകൊണ്ടാണ് അവർ ഈ സമരത്തിന് നമ്മളോടൊപ്പമില്ലാത്തത്. യഥാർത്ഥത്തിൽ ഈ സമരം കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഏറ്റെടുക്കേണ്ട സമരമാണ്. ഇവിടെ സൂചിപ്പിച്ചു, 25 ലക്ഷം കോടി രൂപയുടെ വിതരണം നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 40,000 കോടിയാണ്. 10-ാം ധനകാര്യ